ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യരുടെ അവിടെയും നമ്മുടെ കണ്ണനെ mahalakshmiയും വെറുതെ വിടാനില്ല അല്ലെ? നമ്മുടെ മേഘനാഥനും ശത്രുക്കളൊക്കെ വല വിരിച്ചു കഴിഞ്ഞു. ഇനി അവർ തിരികെ കണ്ണൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് എത്തില്ല, ഇനി കണ്ണൻ ശവമായിട്ടായിരിക്കും എത്താൻ പോകുന്നതെന്ന് നമ്മുടെ മേഘനാഥൻ ഉറപ്പിച്ച് നമ്മുടെ കമലേശ്വരൻ വീട്ടിൽ വന്ന് പറയുന്നുണ്ട് നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്തും ദുർഗാമ്മയുടെ അടുത്തും. ആ സമയം നമ്മുടെ കരുണയും തിരികെ വരുന്നുണ്ട്. കരുണയാണെങ്കിൽ mahalakshmi കരയുന്നത് എനിക്ക് ഇനിയും കാണണം എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു കടുത്ത വാശിയോടുകൂടിയാണ് നമ്മുടെ കരുണ വീണ്ടും കമലേശ്വരത്ത് കാലുകുത്തുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കരുണയോട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, കണ്ണന്റെ 16 അടിയന്തര ചടങ്ങ് കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടേ ഞങ്ങളുടെ താലികെട്ട് നടക്കുള്ളൂ എന്ന് നമ്മുടെ മേഘനാഥൻ മഞ്ജുവിനെ നോക്കി പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കണ്ണന്റെ ചികിത്സയിലിടയ്ക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ആദ്യം തോമസ് വൈദ്യർ നമ്മുടെ കണ്ണനോട് പറയുന്നുണ്ട്, ഒരു വിരലെങ്കിലും ചലിച്ചു തുടങ്ങിയാൽ അത് വലിയ ഭാഗ്യമാണോ എന്നിങ്ങനെ കണ്ണനോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ mahalakshmi ഭയങ്കരമായിട്ട് എന്താ പറയാ സങ്കടപ്പെട്ട് ആശ്ചര്യത്തോടു കൂടി പേടിച്ച് നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി കണ്ണനെ അപകടപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചോ, അല്ലെങ്കിൽ കണ്ണനെ രക്ഷയ്ക്കായി അവിടെ ആരെങ്കിലും എത്തുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്ന് തന്നെ കാണട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.